ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കെ എസ് ഇ ബിയുടെ സോളാർ വെച്ച ആളുകളിലോട്ട് ഒരുപാട് പരാതികൾ. അതായത് കറണ്ട് ബില്ല് കൂടുന്നു, net metering, so gross metering വരുന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മളിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താണ് ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ളത് നമ്മുടെ കൂടെ സിറാജ് മരക്കാരുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, വീഡിയോയിലോട്ട് പോവാം.
മുസ്തഫ, ഇപ്പോൾ നമ്മ കെ എസ് ഇ ബിക്കെതിരെ ഒരുപാട് കറണ്ട് ബില്ല് കൂടി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ശ്രീലേഖ I P എസിൻ്റെ. എന്താണ് അത് ജനങ്ങളുടെ ഇടയിലൊരു ഭയങ്കരമായിട്ടൊരു തെറ്റായിട്ടുള്ളൊരു ഇത് സന്ദേശമാണ് അത് നൽകിയിരിക്കുന്നത്. സോളാർ വെക്കുന്ന ആളുകളായതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് അതിൻ്റെ ഒരു റിയാലിറ്റി?
ആക്ച്വലി ഈ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ I P എസിൽ ശരിക്കും ഈ കെ എസ് ഇ ബിനെ കുറിച്ച് പഠിക്കാനുള്ള ഒരു സിലബസും കൂടി ചേർക്കണം എന്നാണ് തോന്നിയത്. പക്ഷെ വേറെ അതിനേക്കാൾ രസകരമായ സംഭവം എന്ന് വെച്ചാൽ ശരിക്കും I P S എന്നല്ല, അതിനേക്കാളും വലിയ പഠനം നടത്തിയ ആൾക്കാർക്ക് പോലും കെ എസ് ഇ ബി ബില്ലിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തു വെക്കുന്നത്. പിന്നെ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ശരിക്കും ഒരാളെ വീട്ടിൽ ഇപ്പോൾ ഒരു കസ്റ്റമറെ വീട്ടിൽ സോളാർ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളാണ്. K S E B bill calculator എടുത്ത് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഒരു ഇപ്പോൾ നമ്മളൊരു എഴുന്നൂറ്റമ്പത് യൂണിറ്റ് വൈദ്യുതി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കെ എസ് ഇ ബിയുടെ കറണ്ട് ബില്ല് വരും എന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പോൾ സൈറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ശരിക്കും ഒരു ആളെ വീട്ടിൽ ഇപ്പോൾ സോളാർ വെക്കണം എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഈ പി എം നമ്മുടെ സൈറ്റിൽ തന്നെ, ഏത് നമ്മുടെ എസ് എം നമ്മുടെ M N R സൈറ്റിൽ തന്നെ അതിൻ്റെ കാൽക്കുലേറ്റർ ഉണ്ട്.
ഈ M N R
ഇപ്പോൾ ഒരു ഇത്ര രൂപയുടെ കറണ്ട് ബില്ല് വരുന്ന ആൾക്ക് എത്ര രൂപയുടെ സോളാർ വെക്കണം എന്നുള്ളത് അതിൽ കാൽക്കുലേറ്റർ തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ഈ സാഹചര്യത്തിൽ ഓരോരുത്തരുടെ വീട്ടിലേക്ക് വേണ്ടതിനെക്കുറിച്ച് ഒന്നാമത് ഇപ്പോൾ ചിലപ്പോൾ പല കാരണങ്ങളുണ്ടാവും. അതായത് ഇത് വെക്കുന്ന ഇൻസ്റ്റാളേഴ്സ് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അതിൻ്റെ പറഞ്ഞു കൊടുക്കാണ്ടെയും അതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ last March sorry April May മാസങ്ങളിൽ വളരെ അധികം കൺസപ്ഷൻ കൂടുതലാണ്.
ഇപ്പോൾ
ഏത് കൺസപ്ഷൻ വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. മാ ഏപ്രിൽ മാസത്തിൽ ബില്ല് വരാഞ്ഞത് എന്താണ്? മാർച്ച് ലാസ്റ്റ് മുപ്പത്തൊന്നിലായിരുന്നു അതിൻ്റെ സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏപ്രിലിൽ വന്നില്ല. പക്ഷെ എന്താണ് മെയ് മാസത്തിൽ വന്നപ്പോൾ എന്തായി, സീറോ എന്നല്ല സ്റ്റാർട്ട് ചെയ്തത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബേസിക് ആയിട്ടുള്ള ഒരു വിഷയം. അപ്പം പിന്നെ മീഡിയാസ് എപ്പോഴും ഏതൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം അതങ്ങോട്ട് പെരുപ്പിച്ച് കാണിക്കുക എന്നുള്ളത് മാത്രമേ അതിലുള്ളൂ. ഇപ്പൊ എത്രയോ ആളുകൾ, ഞങ്ങൾ നമ്മുടെ ഇപ്പൊ സ്ഥാപനം തന്നെ ഏകദേശം പത്ത് നാനൂറ് മേലെ കസ്റ്റമേഴ്സിന് വെച്ച് കൊടുത്ത്.
ഇപ്പോൾ ശ്രീ ശ്രീലേഖ I P എസിൻ്റെ വീട്ടിൽ എത്ര കിലോ വാട്ട് വെക്കണം?
ശരി,
അവർ അഞ്ച് കിലോ വാട്ടാണ് പോസ്റ്റിൽ പറഞ്ഞേക്കുന്നത്.
അതായത് ഇപ്പൊ ഇരുപതിനായിരം രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരം യൂണിറ്റിൻ്റെങ്കിലും കൺസപ്ഷൻ അവർക്കുണ്ട്.
ഇരുപതിനായിരം രൂപ കറണ്ട് ബില്ല് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
രണ്ടായിരം യൂണിറ്റ് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് യൂണിറ്റിൻ്റെ കൺസപ്ഷൻ ഉണ്ടാവും. രണ്ടായിരത്തി എണ്ണൂറ് യൂണിറ്റ് കൺസപ്ഷൻ ഉള്ള അഞ്ച് കിലോ വാട്ട് മതിയാ?
പോരാണ്ട് വരും.
ഇല്ല.
അപ്പൊ അതിനെത്രയാണോ വേണ്ടത് അതാണ് നമ്മൾ സജസ്റ്റ് ചെയ്യേണ്ടത്, അതിന് വേണ്ടി വെക്കേണ്ടത്. ഇപ്പൊ കൂടുതൽ ഇപ്പൊ ഇവര് ഇത്രയോ നാള്, അതായത് എത്രയോ വർഷങ്ങളായിട്ട് ഇവര് വെച്ചോണ്ടിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഒരു വർഷത്തിന് മേലെ. ഇപ്പൊ നമ്മളെ കസ്റ്റമേഴ്സ് ഒരു ഏകദേശം പത്ത് നാന്നൂറോളം കസ്റ്റമേഴ്സ് നമ്മൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. നാന്നൂറ് പേരിൽ നമുക്ക് വന്നിട്ട് ഈ കറണ്ട് ബില്ല് വന്നിട്ടുള്ളത് ഒരു അമ്പതിൽ താഴെ പേരുള്ളൂ. ബാക്കിയുള്ള മുന്നൂറ്റമ്പത് പേർക്കും കറണ്ട് ബില്ല് വന്നിട്ടില്ല എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? കൺസപ്ഷൻ കൂടുതലുള്ള ആളുകൾക്ക് ബില്ല് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു സിസ്റ്റമാണ്, അതായത് കെ എസ് ഇ ബി എന്ന് പറയുന്നത് ഒരു വലിയൊരു സിസ്റ്റമാണ്. അതിൻ്റെ ഒരു ചെയിനായിട്ട് വരുമ്പോൾ അതിൻ്റെതായ അവരുടേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻ നമ്മളെ കുറിച്ച് അതിനെക്കുറിച്ച് പഠിക്കുക തന്നെ വേണം. അതാണ് ഇതിലൊരു ബേസിക് സംഭവം. അല്ലാതെ നമ്മൾ എല്ലാത്തിനും അങ്ങോട്ട് കണ്ണടച്ച് കുറ്റപ്പെടുത്തല്ല. പിന്നെ എന്താണ് കെ എസ് ഇ ബി എന്ന് പറഞ്ഞാൽ എപ്പോഴും ആളുകളെ നന്നാക്കാതിരിക്കുന്ന ഒരു സിസ്റ്റം അല്ല. അതെപ്പോഴും അവർക്ക് എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും, അതൊരു സൈഡിൽ കൂടെ. പക്ഷെ എന്താണ് നമ്മളെ കേരളത്തിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ സോളാർ എന്ന് പറയണത് അത്യന്ത ഒഴിച്ചുകൂടാൻ പറ്റില്ല. കാരണം വെച്ചാൽ എണ്ണൂറ് കോടി രൂപയാണ് നമ്മളൊരു വർഷം സോളാർ വൈദ്യുതി വാങ്ങാൻ വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം അതൊരു പോയിന്റാണ്.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഏതാണ്, ഗ്രോസ് മീറ്ററിംഗ് സംവിധാനത്തിലേക്ക് കെ എസ് ഇ ബി പോകാൻ പോകുന്നു. സോളാർ വെച്ച ആളുകൾക്ക് ഇപ്പോൾ വൈറലായ ന്യൂസൊക്കെ കാണിച്ചാൽ സോളാർ വെക്കുന്ന വെച്ച ആളുകളെ കുരക്കിൽ പിടിക്കുന്നു എന്നൊക്കെ പറയുന്നത് കെ എസ് ഇ ബി. എന്താണ് അതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ? ഗ്രോസ് മീറ്ററിലേക്ക് പോവോ K S E B?
Actually gross metering സംവിധാനം ഭാവിയിൽ വന്നുകൂടായില്ല. പക്ഷെ ഉള്ള സംവിധാനം ഇപ്പം നിലവിൽ വേണ്ട എന്നുള്ളതാണ് മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കെ എസ് ഇ ബി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഫ്യൂച്ചറിൽ വന്നുകൂടായില്ല. കാരണം വെച്ചാൽ ഈ ഈവനിങ് ടൈമുകളിലൊക്കെ നമ്മൾ കെ എസ് ഇ ബി, അതായത് ഈ പീക്ക് ടൈം വൈകിട്ട് ആറ് മണി മുതൽ കെ എസ് ഇ ബി വാങ്ങുന്നത് ആറ് രൂപയ്ക്ക് മേലെയാണ്. അപ്പം അവർക്കുള്ള ശരിക്കും പറഞ്ഞാൽ സോളാർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പ്രൊഡക്ഷൻ്റെ അമ്പത് ശതമാനം സോളാറിലോട്ട് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് കെ എസ് ഇ ബി വെക്കുന്നത്. അപ്പം ഈ ഒരു വിഷയം, അതായത് വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഇത്ര പൈസക്ക് വാങ്ങിയിട്ട് നമുക്ക് തരുന്നത് ഒരു നഷ്ടത്തിലാണ് തരുന്നത്. അപ്പം അതെന്തായാലും അവർ ഗ്രോസ് മീറ്ററിങ്ങിലോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഇപ്പോഴുണ്ടാവില്ല, തൽക്കാലത്തേക്ക് എന്തായാലും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഈ എല്ലാം കൊണ്ടും ഇപ്പം എന്തായാലും ഉണ്ടാവില്ല. പക്ഷെ എന്താണ് പണ്ടത്തെ കൂട്ടല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇവരൊരു ഹിയറിങ് വെച്ച് കഴിഞ്ഞാൽ, കെ എസ് ഇ ബി ഒരു ഹിയറിങ് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പേര് ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇന്നല്ല, ഇതിന് സംഘടനകൾ വന്നു, സോളാർ വെച്ച് കഴിഞ്ഞാൽ സംഘടനകൾ വന്നു, ഒരുപാട് കൂട്ടായ്മകൾ വന്നു. അപ്പോൾ എന്താണ് എല്ലാതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഓരോ കാര്യങ്ങളും അവരെ ചെറിയ ചെറിയ തീരുമാനങ്ങളാണെങ്കിൽ പോലും ഇന്ന് കോടതിയിൽ വരെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അങ്ങനത്തെ ഒരു തീരുമാനത്തിലോട്ട് പോകില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഈ ഗ്രോസ് മീറ്ററിംഗ് സംവിധാന സംവിധാനത്തിലേക്ക് ഇനി കെ എസ് ഇ ബി പോകുമെന്ന് വിചാരിക്കും. അപ്പോൾ എന്തായിരിക്കും നമ്മൾ ഒരു സോളാർ വെച്ച ഒരു കൺസ്യൂമറുടെ ആ ഒരു ബില്ലിംഗ് രീതി അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയായിരിക്കും ഇത് പ്രയോജനപ്പെടാം സോളാർ വെച്ചത്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് കെ എസ് ഇ ബി തന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് രൂപ അറുപത്താറ് പൈസയാണ് നമുക്ക് ഇന്നിപ്പോൾ പൈസ എന്നുള്ളത്. അല്ലെ നമ്മൾ കൊടുക്കുന്ന വൈദ്യുതിക്ക് നമുക്ക് എക്സ് എക്സ്ട്രാ വരുന്ന വൈദ്യുതിക്ക് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ പല പല ഒരുപാട് സജഷൻസ് ഈ ഗ്രോസ് മീറ്ററിങ്ങിൽ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് അതായത് അതിലൊരു മാക്സിമം വരാൻ ചാൻസ് ഉള്ളത്, അതായത് കൊടുക്കുന്ന പൈസേനെ വിട്ട് ഒരു രൂപയുടെ ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡിഫറൻസ്. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നതിന് ഒരു അഞ്ച് രൂപയാണെങ്കിൽ അല്ലെങ്കിൽ നാല് രൂപ അമ്പത് പൈസയാണെങ്കിൽ നമ്മളതിൽ നിന്ന് വാങ്ങുന്നതിന് ഒരു മൂന്ന് രൂപ അമ്പത് പൈസ, അതായത് ഒരു രൂപയുടെ ഡിഫറൻസാണ് മിക്കതും അങ്ങനെ വരാനാണ് കൂടുതൽ സാധ്യത. കാരണം വെച്ചാൽ നമ്മളത് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. അതായത് ഒരുപാട് സജഷൻസ് ഉണ്ട്. അതായത് പൈസയുടെ കാര്യത്തിലൊന്നും നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ പറയുന്നത് കൂട്ടൊന്നുമല്ല. പക്ഷെ ഒരു മര്യാദ എന്നുള്ളത് ശരിക്കും അങ്ങനെയാണ്. പക്ഷെ അതെങ്ങനെയാണ് നിലനിൽ വരാന്നുള്ളത് അതിൻ്റെ ഇതിൻ്റെയൊക്കെ അന്തിമ തീരുമാനങ്ങളും അതേപോലെ ഒരുപാട്, അതായത് അവരിപ്പോൾ ഓരോ പഠനം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പഠനം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
അങ്ങനെ വരുമ്പോഴേ
ഈ ഗ്രിഡിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, ഗ്രിഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ശരിയായ പഠനം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ പണ്ടത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ സോളാറിൻ്റെ ഉപ ഉപഭോക്താക്കൾ കൂടിയിട്ടുണ്ട്, സോളാർ വെക്കുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് പെരിഞ്ഞനം പഞ്ചായത്തിലൊക്കെ ഒരു മെഗാവാട്ടിൽ കൂടുതൽ സോളാർ ആയിട്ടുണ്ട് ഒരു പഞ്ചായത്തിൽ തന്നെ. ഒരു പഞ്ചായത്ത് വെച്ചാൽ ഒരു കെ എസ് ഇ ബി സെക്ഷനിൽ തന്നെ. അപ്പോൾ അതൊക്കെ ഒരു നല്ല സൈനാണ്. കാരണം വെച്ചാൽ അത്രയധികം സോളാർ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതല്ലേ. അപ്പം അതിൻ്റെ ഒരു ആധികാരികമായിട്ടുള്ളൊരു സംഭവം വരികയെന്ന് വെച്ചാൽ ഇതൊരു ഫൈനലായതിനു ശേഷം എന്തായാലും ഒരു ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുള്ളൂ.
അങ്ങനെ വരുമ്പോൾ ഈ ഗ്രോസ് മീറ്ററിങ് എന്തായാലും വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് സോളാർ വെക്കുന്ന കസ്റ്റമർ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അതായത് ഒരു കിലോ വാട്ട് അധികം വെക്കുക, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
എപ്പോഴും നമ്മളുടെ എനർജി എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമുള്ള സംഭവമാണ്. അത് വൈദ്യുതി ആയിക്കോട്ടെ, ഏതൊരു എനർജി. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളപ്പോൾ നമുക്കൊരു മൂന്ന് കിലോ വാട്ടാണ് നമുക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു നാല് കിലോ വാട്ട് വെക്കുക. അപ്പോൾ ഒരുവിധം നമുക്കിനി എന്തെങ്കിലും അങ്ങനെ ഒരു വിഷയം വരികയാണെങ്കിൽ തന്നെ അത് ഓവർകം ചെയ്ത് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇതൊക്കെ നമ്മളെ അഭിപ്രായങ്ങളാണ്. ഒരിക്കലും ഇത് കെ എസ് ഇ ബിയുടെ സൈഡോ അല്ലെങ്കിൽ വേറെ ആധികാരികമായിട്ടുള്ളതൊന്നുമല്ല. എപ്പോഴും നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കിലോ വാട്ട് കൂടുതൽ വെക്കാം. അപ്പോൾ എന്താണ്, ഇനി എന്തെങ്കിലും വിഷയം വരികയാണെങ്കിൽ തന്നെ നമുക്കത് ഓവർകം ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്.
ഇപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് സോളാറുമായി ബന്ധപ്പെട്ടിട്ട് എം എൻ ആർ ഇ, അതായത് സബ്സിഡി കൊടുക്കുന്ന, കേന്ദ്രത്തിൻ്റെ സബ്സിഡി കിട്ടുന്ന സ്കീം. അത് എത്ര നാളുണ്ടാകും? അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ വല്ല ധാരണ ഉണ്ടോ? ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിയാനായതുകൊണ്ട് ചോദിക്കുകയാണ്. നമുക്ക് അതിനുമായി കൃത്യമായിട്ട് ഒരു ഒരു ടൈമിൽ അത് നിർത്തുമോ അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് പോവോ? എങ്ങനെയാണ് അത് അതിൻ്റെ ഒരു ഭാവി കാണുന്നത്?
ആക്ച്വലി എഴുപത്തെട്ടായിരം കോടി രൂപയാണ് എം എൻ ആർ ഇക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇപ്പം ലാസ്റ്റ് സോളാറിൻ്റെ ഒരു ഇതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് പദ്ധതികൾ വരുന്നുണ്ട്. എം എൻ ആർ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പദ്ധതികളുണ്ട്. അതെല്ലാം കൂടിയാണ് ഈ സോളാറിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതായിരിക്കും അവരൊരു റീച്ച്, ഏത് ഈ എഴുപത്തെട്ടായിരം കോടി എന്നുള്ളതാണ് അവരൊരു റീച്ച് വെച്ചത്. വീണ്ടും കൂട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇന്ത്യയെ പോലുള്ള ഒരു വികസ്വര രാഷ്ട്രത്തിന് നമ്മളെന്ത് ചെയ്യണം, കൂടുതൽ എനർജി ആവശ്യമാണ്. അപ്പം അത് മാക്സിമം സോളാറിനെ എപ്പോഴും ഗവൺമെൻറ് എംപവർ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ പെരുമാറ്റച്ചട്ടം, ഇലക്ഷനും പെരുമാറ്റച്ചട്ടമൊക്കെ ആയിട്ട് കുറച്ച് ഡിലേ ഉണ്ട്, കിട്ടാത്തൊക്കെയുണ്ട്. എന്നാലും എം എൻ ആർ ഇ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എനിക്ക് തോന്നുന്നത് വലിയ പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഒരു ലക്ഷം വീടുകളിലേക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഈ ഗവൺമെൻറ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ, വിഷയം എവിടെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫീസബിലിറ്റി കിട്ടാത്തതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം വെച്ചാൽ ഓരോ ട്രാൻസ്ഫോമറുകളും ആളുകൾ വെച്ച് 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 വരുമ്പോൾ ഇപ്പോൾ ഫീസബിലിറ്റിയുടെ ഒരു വിഷയം കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഒരു മൂന്നാല് കസ്റ്റമേഴ്സിനെ കമ്മിറ്റ് ചെയ്തു വർക്ക് ചെയ്യുന്ന സമയത്ത് ചെല്ലുമ്പോഴേക്കും ഫീസബിലിറ്റി, ട്രാൻസ്ഫോമറിൻ്റെ ഫീസബിലിറ്റി അതൊരു കുറവാണ്. അപ്പോൾ അത് മാത്രമേ അതിലൊരു പ്രോബ്ലം ഉള്ളൂ. അല്ലാതെ എം എൻ ആറുടെ എനിക്ക് തോന്നുന്നത് കുറച്ച് ആളും കൂടി ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
നമ്മളിപ്പോൾ സോ ഒരുപാട് പേർക്ക് കറണ്ട് ബില്ല് കൂടിയതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ പ്രധാനപ്പെട്ടതായിട്ടേ നമുക്കിപ്പോൾ വോൾട്ടേജുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നുണ്ട്, വോൾട്ടേജ് ഇല്ലാത്തതാണ് കറണ്ട് ബില്ല് കൂടാൻ കാരണം എന്നൊക്കെ ഇപ്പോൾ പല കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരും നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതൊന്ന് ജനങ്ങളെങ്ങനെയാണ് അതൊന്ന് കറണ്ട് ബില്ല് കൂടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്?
ശരിക്കും ഈ ഏപ്രിൽ മെയ് മാസത്തിൽ നോർമലി ഭയാനകമായ ചൂടായിരുന്നു. ഏപ്രിൽ മെയ് അല്ല, സോറി, മാർച്ച് ഏപ്രിൽ മെയ്. അപ്പം ഈ സമയങ്ങളിൽ ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് വന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ എ സികൾ കിട്ടാനില്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതായത് ഇപ്പോൾ സിംഗിൾ ഫേസ് വെച്ച വീടുകളിൽ പോലും മൂന്നും നാലും എ സിയൊക്കെ വെക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഓൾറെഡി നമ്മളൊരു ട്രാൻസ്ഫോമറിൻ്റെ ഒരു പരിധിയിൽ ഇത്ര വോൾ ഒരു കണക്കുണ്ടാവുമല്ലോ, അതിനേക്കാളും കൂടുതലാണ് പല വീടുകളിലെയും ഉപയോഗം, കൺസപ്ഷൻ. അതായത് പീക്ക് ടൈമിലുള്ള കൺസപ്ഷൻ, വൈകിട്ട് ആറ് മണി മുതൽ ഉള്ള കൺസപ്ഷൻ വളരെ കൂടുതലായിരുന്നു. അപ്പം അതും ഒരു കാരണം തന്നെയാണ്. കാരണം വെച്ചാൽ വോൾട്ടേജ് ഇല്ലാതാവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൺസെപ്റ്റ് ഓരോ ഡിവൈസുകളും ഡിവൈസുകൾ കേടാവാനും ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ എ സി എടുക്കാ ഒന്നോ രണ്ടും മൂന്ന് എ സി ഒക്കെ ഉള്ള വീടുകളിൽ എ സി എടുക്കാത്തതും പല സ്ഥലങ്ങളിലും ഈ ഫീസ് കത്തിപ്പോകുന്നതൊക്കെ ഇതൊരു ഇപ്പോഴത്തെ ഒരു പ്രശ്നമാണ്. കാരണം ഇത് പല സ്ഥലങ്ങൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞത് ഇതാണ്, ഏത് ചൂട് കൂടി, എ സിയുടെ ഉപയോഗം കൂടി, കൺസപ്ഷൻ കൂടി. പക്ഷെ അത് സോളാറുമായി ബന്ധപ്പെട്ടിട്ടല്ല, അത് പൊതുവെ കെ എസ് ഇ ബിയുടെ ആയ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു വിഷയമാണ്. കാരണം വെച്ചാൽ സോളാറുമായി എന്ന് വെച്ചാൽ എന്തായാലും സോളാറിൻ്റെ ഒരു ടൈമുണ്ട്, കാലത്ത് ഒരു എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ. അത് ഓക്കെ, അത് പെർഫെക്റ്റാണ്. കാരണം വെച്ചാൽ വോൾട്ടേജിൽ ഇപ്പം നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ വോൾട്ടേജിലൊരു പ്രശ്നമില്ല അതിന്. പക്ഷേ ഈവനിങ്ങിൽ ഇങ്ങനൊരു വിഷയം പൊതുവെ എല്ലായിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഈ സോളാർ വെച്ച ആളുകൾ എങ്ങനെയാണ് അത് എന്തൊക്കെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കണം?
അതായത് ഇന്നിപ്പോൾ ഉള്ള ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് കിലോ വാട്ട് സോളാർ വെക്കും. അപ്പോൾ വെക്കുന്ന സമയത്ത് അവരുടെ ഉപയോഗം ചിലപ്പോൾ രണ്ട് മാസത്തും അറുന്നൂറ് യൂണിറ്റൊക്കെ ആയിരിക്കും. ഈ സോളാർ വെച്ച് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അടുക്കളയിലടക്കം എ സി വെക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. കാരണം വെച്ചാൽ സോളാർ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ധാരണ എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഫ്രീ ആണ്, അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ല. അതായത് നമ്മളൊരു അറുന്നൂറ് യൂണിറ്റ് അല്ലെങ്കിൽ മൂന്ന് കിലോ വാട്ട് വെച്ച് എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റ് നമുക്ക് രണ്ട് മാസത്തുമ്പോൾ കിട്ടുള്ളൂ. ഇവരെന്താണെന്ന് വെച്ചാൽ കാലത്തും ഉച്ചക്കും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം എ സി ചൂടുള്ള സമയത്ത് കാലത്തും എ സി ഇടാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ എന്താണ് അതിൻ്റെ ഉപയോഗം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക വേണം. അതായത് നമ്മൾ വെച്ചത് എത്രയാണെന്നും അതിനെന്തോരം നമുക്ക് അതിൽ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ടെന്നും അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളെ ഉപയോഗം. അത് സോളാർ വെച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വെറും, അതായത് ഉച്ചക്കും കാലത്തൊക്കെ എ സി ഇടുക, അടുക്കളയിൽ എ സി വെക്കുക, പിന്നെ അങ്ങനെയുള്ള കൺസെപ്റ്റുകളൊക്കെ മാക്സിമം കുറക്കുക. കാരണം വെച്ചാൽ ലോകത്താകെ ഒരു സാധനം മാത്രം കാലിൻ്റെ കാശ് കൊടുത്ത് വിൽക്കും. അതായത് വൈദ്യുതി മാത്രമാണ് പറയുക. അതായത് നിങ്ങൾ വാങ്ങരുത് എന്ന് പറഞ്ഞ് വിൽക്കുന്ന സാധനം വൈദ്യുതി മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നമ്മൾ വാങ്ങുന്നത് ഏതൊരു പ്രോഡക്റ്റും അങ്ങനല്ലേ, എല്ലാവരും വാങ്ങുന്ന കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനം ആകെ പറയുന്നത് വൈദ്യുതി മാത്രമേ ഉള്ളൂ അവർ പറയുള്ളൂ. നിങ്ങൾ അധികം ഉപയോഗിക്കരുതിട്ടാന്ന് പറയുന്ന ഒരു സാധനം. കാരണം എന്താണ്, അതിന് ക്ഷാമമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം വെച്ചാൽ മൂന്നിലൊന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ മൂന്നിലൊന്ന് മാത്രമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി ഫുള്ള് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ്. അപ്പം വൈദ്യുതിയുടെ ഉപയോഗം എപ്പോഴും നമ്മൾ നമ്മൾ സോളാർ വെച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഉപയോഗിക്കുകയല്ല. നമ്മൾ സോളാർ വെച്ചിട്ട് അതിനും ഒരു ലിമിറ്റേഷൻ ഉള്ളതായിരിക്കും ബെറ്റർ.
ഇപ്പോൾ കറണ്ട് ബില്ല് കൂടിയത് ആളുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അല്ലേ?
അത് തന്നെയാണ്.
ആ
അതായത് ഉപയോഗ അതിനല്ലേ കറക്റ്റായിട്ട് മീറ്റർ വെച്ചിട്ടുള്ളത്. അതായത് മീറ്ററിൽ കറക്റ്റായിട്ട് ബൈ ഡയറക്ഷൻ മീറ്ററിൽ കറക്റ്റായിട്ട് ഒരു റീഡിങ് രേഖപ്പെടുത്തുന്നുണ്ട്, വരുന്നതും പോകുന്നതും. നമ്മൾ അതിന് കാൽക്കുലേഷൻ ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് പറയായിരുന്നു, ഏത് ഇവർ തെറ്റി കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യാം, ഡീറ്റെയിൽ ബില്ല് കിട്ടുന്നുണ്ട്, നമ്മളെ പ്രൊഡക്ഷൻ നമുക്ക് മൊബൈലിൽ കാണാൻ പറ്റുന്നുണ്ട്, അല്ലാതുള്ള അവസ്ഥയാണ്. അപ്പം ഇതിൽ ഉള്ള വിഷയങ്ങളെന്ന് വെച്ചാൽ ചെറിയ ചെറിയ റേറ്റുകളൊക്കെ ഇവർ പറ്റുന്നിടത്തൊക്കെ കെ എസ് ഇ ബി വെച്ച് തരുന്നുണ്ട്. ഇത് പറ്റുന്നിടത്തൊക്കെ അവർ കൂട്ടാൻ പറ്റുന്നിടത്തൊക്കെ അവർ കൂട്ടും. കാരണം വെച്ചാൽ അതൊരു സംവിധാനമാണ്, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അത് നിലനിന്ന് പോകണം, അല്ലെങ്കിൽ അത് മാക്സിമം ലാഭം ഉണ്ടാക്കണം എന്നുള്ള ഒരു മൈൻഡ് അവർക്കുണ്ട്. അപ്പം നമ്മുടെ ഭാഗത്ത് മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം അതാണ്
അതുപോലെ തന്നെ ഈ ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം വരും എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു ആശങ്ക ഉണ്ട്.
അത്.
അതായത് ഇനി കൂടുതൽ ആളുകൾ മടിക്കുകയാണ്.
ആ അതായത് ആശങ്കയുടെ ഒരു വിഷയമില്ല.
സർക്കാർ
കാരണം എന്ന് വെച്ചാൽ ഇത് ഊർജ്ജമാണ്. ഞാൻ പറയണത് വെച്ചാൽ സോളാർ എന്ന് പറയുന്നത് ഊർജ്ജമാണ്. ഊർജ്ജം ഒരിക്കലും അത് വേസ്റ്റ് ആയി പോകില്ല. കാരണം വെച്ചാൽ നമുക്ക് പല പല രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാലോ. ഇപ്പൊ കെ എസ് ഇ ബി നമ്മളെ ഒരു സുപ്രഭാതത്തിൽ പറയണത് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ഓഫ് ഗ്രിഡിലോട്ട് കൺവേർട്ട് ചെയ്യാം. നമ്മളടുത്ത് സോളാർ പാനൽ പാനലിനല്ലേ കൂടുതൽ പൈസ.
ബാക്കിയുള്ള എല്ലാം നമ്മുടെ സിസ്റ്റം ഉള്ളതല്ലേ, ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ വേറെ, അതായത് എല്ലാവരും സോളാർ വെക്കണം.
അങ്ങനെ.
കാരണം വെച്ചാൽ നമ്മളെ കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തെ സംബന്ധിച്ചുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൈദ്യുതിയുടെ ക്ഷാമമുണ്ട്. കാരണം വെച്ചാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മൾ സോളാർ വൈദ്യുതി വാങ്ങുന്നത്. നമ്മൾക്കതിൽ ഒരു ഇത് കൊണ്ടുവരണമെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞാൽ അവർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ സോ അതിൽ നിന്നാണ് സോളാർ ഉണ്ടാക്കുന്നത്. നമ്മളെന്ന് വെച്ചാൽ ജനകീയമായിട്ട് ഗവൺമെന്റ് സപ്പോർട്ട് തരുന്നത്, നമ്മൾ ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് വെക്കുന്നു. നമ്മളെ രാജ്യം വികസിക്കണമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അതിന്റെ വൈദ്യുതി ആവശ്യമല്ലേ? ഊർജ്ജമില്ലാത്ത ഒരു രാജ്യം ദാരിദ്ര്യത്തിലൂടെ പോകുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും സോളാർ എന്നുള്ളത് ഇപ്പം നമുക്ക് ഗവൺമെന്റ് സബ്സിഡികൾ തരുന്നുണ്ട്, നമ്മുടെ സംവിധാനങ്ങളുണ്ട്. നമ്മൾ മാക്സിമം വെക്കുക, അതിന്റെ മാക്സിമം പരിപോഷിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ ഇതേപോലെ നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് സംശയങ്ങൾ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ അതുമായി നമ്മുടെ സോളാറും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ വീഡിയോകളുമായിട്ട് ഞങ്ങൾ അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരെ ബൈ.